ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ എല്ലാവർക്കും വീണ്ടും ഒരു Eid മുബാറക്ക്. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്താ ഈ പെരുന്നാളും കാര്യങ്ങളൊക്കെ അടിച്ചു പൊളിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതേ നമ്മൾ രാവിലെ തന്നെ കാര്യങ്ങളൊക്കെ, രാവിലെ എന്ന് വെച്ചാൽ സുബഹി കഴിഞ്ഞ് അവിടെ നിന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് രാവിലെ ചിക്കൻ കറി പത്തിരിയാണ്. പിന്നെ ഉച്ചക്കൽക്ക് നമ്മളുണ്ടാക്കുന്നത് ഫ്രൈഡ് റൈസും ചില്ലിയാണ് കേട്ടോ. അപ്പോൾ ആർക്കും ഇപ്രാവശ്യം ബിരിയാണി വേണ്ട, ഫ്രൈഡ് റൈസ് കുറച്ചായി ഉണ്ടാക്കിയിട്ട്. ഇപ്പോൾ ഈ ബിരിയാണി മന്തി അങ്ങനെയൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് പിന്നെ ഇപ്പോൾ ഇതിനോടൊരിഷ്ടം തോന്നിയ കാരണം ചില്ലിയും ഫ്രൈഡ് റൈസുമാണ്. അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തെടുക്കാമല്ലോ വിചാരിച്ചു. പിന്നെ പള്ളിയിൽ പോകേണ്ടവർക്ക് പള്ളിയിൽ പോകണമല്ലോ. അങ്ങനെ ദേ പാതുട്ടി കുളിച്ച് റെഡിയായി പള്ളിയിൽ പോവാണ് കേട്ടോ. അപ്പോൾ അവന് വണ്ടിയും ആക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ വെള്ളമൊക്കെ ചുവപ്പായിട്ടാവും കേട്ടോ ആ പള്ളിക്ക് എത്തിയിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനാക്കി കൊടുത്തിട്ടുണ്ട്. അവൻ്റെ സൈക്കിളൊക്കെ കേടായിരുന്നു. അങ്ങനെ ദേ എമിലും ഫയ്യക്കുട്ടിയൊക്കെ കുളി കഴിഞ്ഞ് റെഡിയായിട്ട് Eid മുബാറക്കൊക്കെ പറഞ്ഞിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ദേ എമിലുവിനൊരു നാണം, ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഒരു നാണായിട്ട് അവന് ഇങ്ങനെ മാറി നിൽക്കുകയായിരുന്നേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് കയറി വന്നു കേട്ടോ. അവന് ഒരുങ്ങിയപ്പോൾ വലിയൊരു നാണക്കാരനായിട്ടാണ് വന്നിട്ടുണ്ടായത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മൾ ചായ കുടിക്കാനിരുന്നിട്ടുണ്ടായിരുന്നത്. രാവിലെ ഒരു കാലിച്ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കുട്ടികളൊരിക്കലും അവരാ ഒരു വെപ്രാളമൊക്കെ കാരണം ശരിക്കും ചായ കുടിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളിരുന്ന് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാതു പിന്നെ പള്ളിയിൽ പോയി പോണതിന് മുന്നേ തന്നെ അവൻ ചായ കുടിച്ചിട്ടാണ് കേട്ടോ പോയത്. പിന്നെ കുട്ടികൾക്കൊരു വെപ്രാളമായിരിക്കുമല്ലോ പെരുന്നാളാന്ന് പറയുമ്പോൾ. പിന്നെ അവർക്ക് ആ പുതിയതിടാനുള്ള ആ ഒരു ഇതും, നമ്മളൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നില്ലേ. അപ്പോൾ അവരാ ഒരിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിന്നു. എന്നാലും ഒരു രസമാണല്ലോ. പിന്നെ കുറേ ആൾക്കാരുള്ള വീട്ടിൽ തന്നെയാണല്ലേ ഈ പെരുന്നാളും കാര്യങ്ങളൊക്കെ. നല്ല സന്തോഷവും എന്താ പറയുക, ഒരുപാട് സന്തോഷത്തിന് കുറവൊന്നും ഉണ്ടാവില്ല. എന്നാലും കുറച്ച് ആൾക്കാരുണ്ടാവുമ്പോൾ അതൊരു വേറെ വൈബ് തന്നെയാണല്ലേ പെരുന്നാളിനൊക്കെ. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ പള്ളിയിൽ പോയിട്ട് ആരെങ്കിലുമൊക്കെ വരില്ലേ Eid മുബാറക്ക് പറയാൻ വേണ്ടിയിട്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഇപ്രാവശ്യം ഷമാമാണ് ജ്യൂസാക്കിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞാൽ ഇവിടെ സ്ഥിരമുള്ളൊരു പരിപാടിയാണ് പെരുന്നാളിന് കാശ് കൊടുക്കുക എന്നുള്ളത്. ആ പെരുന്നാൾ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പിന്നെ നേരത്തെ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പെരുന്നാളിൻ്റെ അന്നാണ് കൊടുക്കുക. അപ്പോൾ എല്ലാ പ്രാവശ്യവും കുറവായിരുന്നു, ഇപ്രാവശ്യം നൂറാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് അതൊരു സന്തോഷമല്ലേ. അങ്ങനെ ദേ ഇവർക്കൊക്കെ എണീറ്റ് കൊടുക്കുകയാണ്. പിന്നെ ഇവിടെ ക്യാഷൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ശരിക്ക് ആ ഒരു കാശ് കൊടുക്കയിൽ കൊണ്ടുപോയി ഇടുന്ന ഒരാളുണ്ടെങ്കിൽ അത് എമ്മിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. മറ്റവർ രണ്ടാളും കൊണ്ടുപോയി ചിലവാക്കി. അപ്പോൾ അവനോട് ഞാൻ വലത്തേ കൈ കൊണ്ട് മേടിക്കടാന്ന് പറയുമായിരുന്നു. അപ്പോൾ പോക്കറ്റില്ല, അപ്പോൾ പോക്കറ്റ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ പോക്കറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അതേ ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകണം. ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ Eid മുബാറക്ക് പറയാൻ വേണ്ടി വിളിക്കണ ഓരോ തിരക്കും അതുപോലെ വരലും അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ കുറച്ച് നേരം വൈകിട്ട് തന്നെയാണ് കേട്ടോ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൾറെഡി നമ്മൾ ചായ കുടിക്കുമ്പോൾ ഏകദേശം ഒരു പത്ത് മണി ആവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം പയ്യക്കുട്ടിക്ക് ഇലയിൽ കഴിക്കണം എന്നായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ ഈ പ്ലേറ്റിൽ തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം അങ്ങനെ ഇലയിൽ കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിന് ഞങ്ങൾ ഇലയിലാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ ചില്ലി ഫുഡ് ഉണ്ടാക്കണതൊന്നും അങ്ങനെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു തിരക്കും ബഹളമൊക്കെ ആയിരുന്നു, വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അങ്ങനെ ഫുഡൊക്കെ കഴിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ അപ്പോൾ അത് ചോദിക്കുന്നുണ്ട് കേട്ടോ, നമുക്ക് എവിടേക്കാ പോകും അമ്മച്ചിയെന്നൊക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും പോകും, നമുക്ക് പോകണ്ടേ പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ ചാക്കാട് ബീച്ചിൽ കണ്ടിട്ടാ പിന്നെ പോയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരമാണ് പോയത്. ചോറൊക്കെ തിന്ന് കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്ത് പിന്നെ രണ്ട് മൂന്ന് ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബീച്ചിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്തവണത്തെ ചെറിയ പെരുന്നാളും നമ്മൾ അൽഹംദുലില്ലാ നല്ലപോലെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. Bye bye.